ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കാണിക്കുന്നത് തുടങ്ങുമ്പോൾ തന്നെ കാണി എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന കാദംബരിനെയാണ്. കാദംബരി രാവിലെ തന്നെ വാതിൽ തുറക്കുമ്പോഴേക്കും പ്രകാശൻ അവിടെ നിൽക്കുക കേട്ടോ. ഹേയ്, നിങ്ങളോ? നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? മോളെ, ഞാൻ നിന്നെ മോനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ദേ ഈ കളിപ്പാട്ടം കണ്ടില്ലേ, ഞാൻ തെണ്ടിയെടുത്ത് പൈസ കൊണ്ട് മേടിച്ച കളിപ്പാട്ടമാണ്. നിന്റെ മോനെ ഇത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. നിന്റെ മോനെ ഞാനൊന്ന് കണ്ടോട്ടെടി, ഒരു അഞ്ചു മിനിറ്റ് അവനൊന്ന് എടുത്തിട്ട് പോട്ടെ. നിങ്ങളോ, നിങ്ങളിവിടെ വരണത് പോലും എനിക്കിഷ്ടല്ല. നിങ്ങളോടൊന്ന് പോവാൻ നോക്കിയേ. എന്റെ മോനെ കാണാൻ വന്നിരിക്കുന്നു പോലും. നിങ്ങളെ ഇവിടെ കേറ്റാൻ എനിക്ക് പേടിയാണ്. എന്നെ മോനെ കൊല്ലാനായിരിക്കും നിങ്ങൾ വന്നത്. നിങ്ങളുടെ നിഴലിനെ പോലെ പേടിക്കണമെന്നാ എല്ലാരും പറയണത്. മോളെ, നീ ഇങ്ങനൊന്നും പറയില്ലേടി മോളെ. ഞാൻ ഞാൻ അവിടെ നിന്ന് കണ്ടോട്ടെ മോളെ, പ്ലീസ്. അവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അല്ല, നിന്റെ മോന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോ ഹും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പേര് തന്നെയാണ്. എന്താ മോളെ പേര്? കിരൺ. ആ, നല്ല പേരാ, മരുമോന്റെ പേര് നല്ല പേര്. ഹും അതൊക്കെ നിങ്ങളുടെ അഭിനയമാണ്. നിങ്ങളുടെ ഉള്ളിലെ നിങ്ങൾക്ക് ദേഷ്യമായിരിക്കും കിരൺ എന്ന പേര് കേൾക്കുമ്പോ. പക്ഷെ ഞങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് ആ പേരിട്ടത്. കാരണം ഞങ്ങളുടെ ഐശ്വര്യത്തിനൊക്കെ കാരണം കിരൺ സാറാ. ആ, അതങ്ങനെ തന്നെയാ വേണ്ടത്. ആ, ഈ വീടും ഈ സ്ഥലവും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജോലി എല്ലാം തന്നത് കിരൺ സാറാ. ഞങ്ങളിപ്പോ ദൈവത്തിനെ പോലെ കാണുന്നത് കിരൺ സാറിനെയാ, പിന്നെ കല്യാണിനെ. ആ, അവരൊരിക്കലും കൈവിട്ട് കളയരുത്. ഞങ്ങളാരെയും കൈവിടില്ല, പക്ഷെ നിങ്ങളായിട്ട് കൈവിടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കരുത്. നിങ്ങൾ പോവാൻ നോക്കിയേ. നിങ്ങൾ ഈ ഏഴായിരത്തി കണ്ടല്ലേ രതിയേട്ടൻ എന്നെ വഴക്ക് പറയൂ. പോവാൻ നോക്ക്. പിന്നെ നിങ്ങളിപ്പോ വന്നതിന്റെ കാരണമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് ആൺകുട്ടി ആയതുകൊണ്ടല്ലേ നിങ്ങൾ വന്നത്. പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ ഈ ഏഴയലത്ത് വരുമോ എന്ന് ചോദിക്കുമ്പോ, മോളെ, ഞാൻ എന്റെ മാറ്റം നിന്നേക്ക് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എനിക്കറിയില്ല. എടി, പെമ്മക്കളിൽ എനിക്ക് ദേഷ്യമായിരുന്നു, പക്ഷെ ഇപ്പൊ പെമ്മക്കളെ എനിക്ക് ജീവനാണ്. മോളെ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലടി. നിന്നെ ഞാൻ അങ്ങനെയാണ് വളർത്തിയത്. ശരിയാ, നീ പറഞ്ഞ പോലെ തന്നെ കല്യാണിനെ കാദംബരി, കല്യാണിനെ കാർത്തികനെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ നിന്നെ നിന്നെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ടോടി? ഇത്തിരി സ്നേഹം കാണിച്ച പെണ്ണ് നിന്നോടായിരുന്നില്ലേടി? അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ലടി. നിന്റെ മോനെ ഒന്ന് കണ്ടോട്ടെടി, ഒരു അഞ്ചു മിനിറ്റ്. ദേ ഈ കളിപ്പാട്ടം കൊടുത്തിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറയാണ്. ഹും, എന്ത് ചെയ്യാനാ? ആ വാ, വന്നിട്ട് വെറുതെ ഒന്ന് കണ്ടിട്ട് അപ്പൊ തന്നെ പോണം കേട്ടോ. രതിയേട്ടൻ കണ്ടെന്നെ കൊല്ലു. വേഗം കണ്ടിട്ട് പൊയ്ക്കോളാം. ശരിയടി മോളെ എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അകത്തേക്ക് കേറുവാണ്. റൂമിലേക്ക് കൊണ്ടുപോണ്ട് കാദംബരി. ദേ മോൻ എന്ന് പറഞ്ഞ് കാണിക്കുമ്പോഴേക്കും മോൻ അവിടെ കളിച്ചോണ്ടിരിക്കായിരിക്കോട്ടെ. ആ മോനെ, മോനുട്ടാ, ഞാൻ ആരാണെന്ന് അറിയാവോ? പ്രകാശൻ അപ്പൂപ്പൻ. ആരാണ്? പ്രകാശൻ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പൊ കാദംബരി പറയണ്ട്, ദേ മോന്റെ മുമ്പിൽ ഇങ്ങനെ ചിരിക്കല്ലേ, മോനെ പേടിയാവും. ആ കണ്ടല്ലോ, പോവാൻ നോക്ക് എന്ന് പറയണ. മോനെ ഈ കളിപ്പാട്ടം കൊടുക്കട്ടെ. മോനെ ഈ കളിപ്പാട്ടം കണ്ടോ, മുത്തശ്ശനെ മോനെ വേണ്ടി വാങ്ങിച്ചതാ, നോക്കിക്കേ, മോനെ ഇഷ്ടമായോ എന്നൊക്കെ മോനെ കൊടുക്കാണ്. അപ്പൊ മോൻ പ്രകാശനം നോക്കി ചിരിക്കുന്നു കേട്ടോ. മോളെ ഞാൻ ഒന്ന് എടുക്കട്ടെ, ഒരു അഞ്ചു മിനിറ്റ് ഒന്ന് എടുക്കട്ടെ. വേണ്ട വേണ്ട, കൊച്ചിന് തൊടുവൊന്നും വേണ്ട, കണ്ടല്ലോ, പോവാൻ നോക്ക് എന്ന് പറയാണ്. മോളെ ഒന്ന് എടുത്തോട്ടെ, വേണ്ട എടുക്കണ്ടെന്ന് വെച്ചാൽ എടുക്കണ്ട, നിങ്ങളോടൊന്ന് പോവാൻ നോക്കിക്കേ എന്ന് പറയുമ്പോ പ്രകാശൻ, ശരി മോളെ, നീ കാണാൻ സമ്മതിച്ചല്ലോ, അതന്നെ വലിയ കാര്യം. ഹ, നിങ്ങളെ അത്ര വലിയ അഭിനയമൊന്നും വേണ്ട, നിങ്ങളുടെ ഉള്ളിലിരിപ്പൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളെ സ്നേഹം കൂടി അടുത്ത് കൂടുന്നതാ ഇല്ലാതാക്കാൻ വേണ്ടി, പലരെ ഇല്ലാതാക്കാൻ വേണ്ടി. ഇല്ല മോളെ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ശരി ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ പോകാൻ മുമ്പ് കാദംബരി ചോദിക്കണ്ടേ, അല്ല നിങ്ങൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ ചോദിക്കുമ്പോ, അത് അതൊന്നും സാരില്ല മോളെ, വേണ്ട, കഴിച്ചിട്ട് പോയാ മതി, എന്തായാലും കഴിച്ചിട്ട് പോയാ മതി, ഇവിടെ വരെ വന്നതല്ലേ, ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ കാദംബരി അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും പ്രകാശൻ കാദംബരിയുടെ രതീഷിന്റെ റൂമിലേക്ക് കയറുക കേട്ടോ. അവിടെ ആരും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ പ്രകാശൻ കാദംബരിയുടെ റൂമിലെ അവിടെ എന്തെങ്കിലുമൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ആൽബം കാണുന്നുണ്ട്, ഒരു പഴയ ആൽബം ആട്ടോ. ആ ആൽബം തുറന്നു നോക്കാണ് പ്രകാശൻ. അത് തുറന്നു നോക്കുന്ന പ്രകാശൻ ഞെട്ടിപ്പോവാണ്. അതിൽ കാദംബരി ഉണ്ട്, രതീഷ് ഉണ്ട്, ദീപയുണ്ട്, കല്യാണി, കിരൺ എല്ലാവരും ഉള്ള ഒരു ആൽബം ആട്ടോ. അത് നോക്കിയിട്ടൊക്കെ നിറകണ്ണുകളോട് കൂടി പ്രകാശൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് എല്ലാവരുടെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒരു ചെറിയൊരു പോക്കറ്റിലായിട്ട് ആ ആൽബത്തിൽ എടുത്തു വെച്ചിരിക്കുന്നത്. പ്രകാശൻ അത് നോക്കുമ്പോഴേക്കും അതിൽ കല്യാണിയുടെ ഫോട്ടോ ഉണ്ട് കേട്ടോ. ആ ഫോട്ടോ കാണുന്ന പ്രകാശന് ഭയങ്കര സന്തോഷമാവാണ്. ആ ഫോട്ടോ പതുക്കെ പ്രകാശൻ എടുക്കുന്നുണ്ട്. ശേഷം ആ ഫോട്ടോയിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ് പ്രകാശൻ, എന്റെ പോക്കറ്റിലേക്ക് ഇട്ട് വെക്കുക കേട്ടോ. പെട്ടെന്ന് കാദംബരി അങ്ങോട്ടേക്ക് വരുന്നിട്ടേ, നിങ്ങൾ എന്തിനാ റൂമിൽ കയറുന്നത്? സത്യം പറ, നിങ്ങൾ ഇവിടുന്ന് കക്കാനും മോഷ്ടിക്കാനല്ലേ കയറിയത്? ഇവിടുന്ന് സ്വർണ്ണോ അത് പണോ എന്തെങ്കിലും നിങ്ങൾ മോഷ്ടിച്ചോ? നിങ്ങൾ എന്താ എടുത്തത്? സത്യം പറഞ്ഞോ. മോളെ, ഞാൻ സ്വർണവും പണമൊന്നും എടുത്തിട്ടില്ല മോളെ. പിന്നെ നിങ്ങൾ എന്തിനാ റൂമിലേക്ക് വന്നത്? ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാന്ന് വിചാരിച്ചത്, അപ്പൊ നിങ്ങൾ നിങ്ങൾ തനി സ്വഭാവം കാണിച്ചല്ലോ, ഇറങ്ങ്, ഈ റൂമിൽ നിന്ന് ഇറങ്ങ് എന്ന് പറയണം. മോളെ, ഞാനൊന്നും എടുത്തിട്ടില്ല, വേണമെങ്കിൽ നീ എന്നെ പരിശോധിച്ചോ? വേണ്ട, നിങ്ങൾ എന്തോ എടുത്തിട്ടുണ്ട്. മോളെ, ഞാൻ വന്ന കാര്യം നടന്നു, ഞാൻ പോകുക. ആഹാ, വന്ന കാര്യം നടന്നു അല്ലേ? അപ്പൊ നിങ്ങൾ എന്തോ ചെയ്തിട്ടുണ്ട്. മോളെ, ഞാൻ വന്ന കാര്യം എന്ന് ഉദ്ദേശിച്ചത് നിന്നെ കണ്ടു, മോനെ കണ്ടു, കളിപ്പാട്ടം കൊടുക്കാൻ പറ്റി, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾ ഇറങ്ങാൻ നോക്ക്. ദേ ഞാൻ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു, ചൂട് തിളച്ച എണ്ണ അടക്ക അടപ്പത്തിരിക്കണത്, അത് മുഖത്തേക്ക് കോരി ഒഴിക്കും, പോവാൻ നോക്കി ഇവിടുന്ന് എന്ന് പറയാണ്. അങ്ങനെ പ്രകാശ് ശരി മോളെ, ശരി ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പതുക്കെ അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. ആ സമയത്ത് കാദംബരി ചോദിക്കുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് പൊതിഞ്ഞെടുത്ത് തരട്ടെ എന്ന് ചോദിക്കുവാട്ടോ കാദംബരി. പ്രകാശം വേണ്ട, വേണ്ട മോളെ, വേണ്ട, ഒന്നും വേണ്ട അച്ഛന്. അല്ല, ഞാൻ സ്നേഹം കൊണ്ട് ചോദിക്കുന്നില്ല, എന്തായാലും ഭക്ഷണം എടുത്തല്ലോ, അത് വേസ്റ്റ് ചെയ്യണമെന്ന് വെച്ച് ചോദിച്ചാണ്, പൊതിഞ്ഞിട്ട് തരട്ടെ എന്ന്. വേണ്ട മോളെ, എന്തായാലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ലോ, അത് മതി എനിക്ക്, അത് മതി. എനിക്കാകെ ഒരു ആഗ്രഹമുള്ളൂ, നിന്റെ കൂടെ മാത്രല്ല ഭക്ഷണം കഴിക്കേണ്ടത്, കാദംബരിയുടെ കൂടെ, കാർത്തികയുടെ കൂടെ, നിന്റെ കല്യാണിയുടെ കൂടെ, പിന്നെ കിരൺ സാറ്, അതുപോലെ തന്നെ രതീഷ്, നിന്റെ അമ്മ, അമ്മുമ്മ, എല്ലാവരുടെയും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനാ മോളെ എന്റെ ആഗ്രഹം എന്ന് പറയണം. ശരിയാ, നിങ്ങളുടെ ഈ ആഗ്രഹം ഞങ്ങൾ സാധിച്ചുതരാം. എപ്പോഴാന്നറിയാവോ, നിങ്ങൾ മരിച്ചു കഴിയില്ലേ, അപ്പൊ ഞങ്ങൾ മൂന്ന് പെൺമക്കളും കൂടി നിങ്ങൾക്ക് ബലിയിടാൻ വേണ്ടി പോകും. അച്ഛനായി പോയില്ലേ, ബലിയിടാതിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് മൂ നിങ്ങൾക്ക് ഞങ്ങൾ ഉരുള സമർപ്പിക്കും. അതിനുശേഷം നിങ്ങളുടെ പതിനാറൊക്കെ ഉണ്ടാവില്ലേ, അതിന് ഞങ്ങൾ മക്കളെല്ലാരും കൂടി ഭക്ഷണം കഴിക്കും, അത് മതി നിങ്ങൾക്ക് എന്ന് പറയാണ്. അതേ പ്രകാശ് ചില വിഷമമാവുന്നു കേട്ടോ. പ്രകാശ് ശരി മോളെ, എന്നാ ശരി, ഞാനിവിടുന്ന് പോകുവാണ് എന്ന് ആ പോവാ നോക്ക് എന്ന് പറയണ. രതിയേട്ടൻ കണ്ടെന്നെ വഴക്ക് പറഞ്ഞ് കൊല്ലും, പോവാ അവിടെ നിന്ന് എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങുവാട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയ പ്രകാശൻ നേരെ അമ്പലത്തിന്റെ അടുത്തേക്കാണ് പോണത്. അവിടെ അമ്പലത്തിന്റെ മുമ്പിൽ തന്നെ പ്രകാശൻ ഇരിക്കുകയാണ്. ശേഷം പോക്കറ്റിൽ നിന്ന് ആ ഫോട്ടോ പ്രകാശൻ എടുക്കുന്നുണ്ട്. കല്യാണിയുടെ മുഖം ശരിക്കും പ്രകാശൻ സന്തോഷത്തോടു കൂടി തന്നെ നോക്കുകയാണ്. പിന്നീട് പ്രകാശൻ പഴയ കാര്യം ആലോചിക്കാട്ടോ. മുമ്പ് കല്യാണി ആ കാണുമ്പോഴേക്ക് പ്രകാശ് പക്ഷെ ഇവളുടെ മുഖം എനിക്ക് കാണണ്ട, പോയിവിടുന്നു എന്ന് പറഞ്ഞിട്ട് ആട്ടണ പ്രകാശൻ ഇപ്പൊ കല്യാണിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ നോക്കുകയാണ്. ശേഷം കല്യാണിയുടെ ഫോട്ടോയിൽ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. നെഞ്ചോട് ചേർത്ത് വെക്കാണ് പ്രകാശൻ ആ ഫോട്ടോ. അങ്ങനെ പ്രകാശനെ കാണിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് സരയുവിനെയാണ്. സരയു എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഊഞ്ഞാലിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കാട്ടോ. ദേഷ്യത്തിലാണ് സരയു, ഭ്രാന്ത് പിടിച്ച പോലെയാണ്, ഒരു സൈക്കോ സെറ്റപ്പിലാട്ടോ സരയു ഇരിക്കണത്. അങ്ങനെ അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. ആ മോളു എന്ന് പറഞ്ഞ് വരുവാണ്. മനോഹറുടെ വരുമ്പോ തന്നെ സരയു ചോദിക്കണ്ട, അല്ല മനുവേട്ടാ, ഞാൻ മനുവേട്ടനോട് ഒരു കാര്യം ചോദിച്ചിട്ടെ. എന്താ മോളു? അല്ല, എന്റെ അക്കൗണ്ടിലെ പൈസ ഫുള്ള് മനുവേട്ടന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയായിരുന്നില്ലേ? അത് മോ മനുവേട്ട ചെലവാക്കിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? എന്താ മോളു നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? അല്ല മനുവേട്ടാ, എന്റെ ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നേ കഴിഞ്ഞ ദിവസം. അവളുടെ ഫോട്ടോസൊക്കെ അവൾ എനിക്ക് അയച്ചു തന്നുമായിരുന്നു. കല്യാണത്തിന് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ആ ഫോട്ടോസിന്റെ കൂട്ടത്തില് അവൾ നല്ലൊരു മാല ഇട്ടിരിക്കണ ഒരു ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ മാല. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ പതിനെട്ട് പവന്റെ തൂക്കമുള്ള മാലയാണെന്നാ പറഞ്ഞത്. എനിക്കത് വളരെ ഇഷ്ടമായി മനുവേട്ടാ. എനിക്ക് ആ മാല വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. മനുവേട്ടന്റെ അക്കൗണ്ടിൽ എന്റെ ബാലൻസ് ഉണ്ടല്ലോ അല്ലേ? ആ പൈസ കൊണ്ട് മേടിക്കാനാ. എന്താ മോൾ നീ ഇങ്ങനെയൊക്കെ പറയണത്? ആ പൈസ പതിനെട്ട് പവന് മാല മേടിച്ച് ചെലവാക്കാനോ? മാലാന്ന് പറഞ്ഞാലേ പതിനെട്ട് പവന് എത്ര പണിക്കാശാവുന്ന. ഏ അതൊന്നും വേണ്ട, നമ്മൾ അമേരിക്കയിൽ പോവല്ലേ, അപ്പൊ സ്വർണ്ണമൊന്നും എടുക്കാൻ പറ്റില്ല, പിന്നെ എന്തിനാ അതൊക്കെ മേടിക്കണത്? അത് കുഴപ്പമില്ല മനുവേട്ടാ, അമേരിക്കയിൽ പോകാൻ രണ്ടു മാസം കൂടി സമയമുണ്ടല്ലോ. ആ സമയത്തിന് ഞാൻ ഇട്ട് കൊതി തീർത്തോളാം. പിന്നെ മനുവേട്ടൻ ആ പൈസ തീർത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ലോക്കറിൽ സ്വർണ്ണം ഉണ്ടല്ലോ, അത് വെച്ച് വാങ്ങാം. എന്റെ അക്കൗണ്ടിൽ പത്ത് പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്നല്ലോ. സ്വർണ്ണമാണെങ്കിൽ പത്തൊൻപത് നൂറ് പവന്റെ അടുത്തും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പതിനെട്ട് പവൻ മേടിച്ചാൽ എന്താ കുഴപ്പം എന്ന് പറയുമ്പോഴേക്കും മനു മനസ്സ് വിചാരിക്കണം, അതൊക്കെ എപ്പോഴേ ചാരമായി പോയി എന്നിങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. മനുവേട്ട മനുവേട്ടൻ എന്താ ആലോചിക്കണത് എന്ന് പറയണം. സരയു ഇങ്ങനെ സംശയത്തോടെ മനുവിനെ ഇങ്ങനെ നോക്കുവാട്ടോ. മനു പറയണ്ട, മോളെ ഇത് എനിക്കിത് ഇഷ്ടമായിട്ടെ ഒരുമാതിരി ചങ്ങലയൊക്കെ ഇട്ട് പെണ്ണുങ്ങൾ നടക്കണത്. ചങ്ങലയോ? അതെ, ഈ പതിനെട്ട് പവന്റെ മാല പിന്നെ ചങ്ങലയല്ലേ? മനുവേട്ട എന്റെ ആഗ്രഹമാണത്. മുമ്പൊക്കെ എന്റെ അച്ഛനോട് പറഞ്ഞ അതിന് സ്പോട്ടിൽ എനിക്കത് വാങ്ങിച്ചു തരുമായിരുന്നു. മനുവേട്ട എനിക്കത് വാങ്ങിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ? മോളെ നോക്കട്ടെ മോളെ, വാങ്ങിച്ചു തരാൻ ഞാൻ നോക്കാം. നോക്കാന്നോ? മനുവേട്ട അത് വാങ്ങിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ? ഇല്ലെങ്കിൽ പറ, ലോക്കറിന്ന് ആഭരണം എടുത്തിട്ട് ഞാൻ വാങ്ങിച്ചോളാം. ശരി ശരി, ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാം, സമയാവട്ടെ ഞാൻ വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മനു മനു അവിടെ നിന്ന് തടി തപ്പുവാട്ടോ. അത് കാണുന്ന സരുവിന് ഒരു കാര്യം മനസ്സിലായി, മനോഹർ ഒരു ലോക ഫ്രോഡാണെന്നുള്ള സത്യം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.